നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി കേരളം ഇളക്കി മറിച്ചിരുന്നത് മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. അഥവാ അർജുന്റെ കുടുംബം പരാതി കൊടുക്കുന്നു, അവർ ഒരു പത്രസമ്മേളനം നടത്തുന്നു, അതിൽ മനാഫിനെ കുറിച്ച് രൂക്ഷമായ ചില പരാമർശങ്ങൾ നടത്തുന്നു. ആ പരാമർശത്തെ തുടർന്ന് സൈബർ ലോകം ഒന്നടങ്കം അർജുന്റെ കുടുംബത്തോട് സൈബർ ആക്രമണം പൊങ്കാല നടത്തുന്നു. തുടർന്ന് അവർ ഒരു പരാതി ഈ സൈബർ ആക്രമണത്തിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. ആ പരാതിയിൽ അർജുന്റെ കുടുംബത്തിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ ആവശ്യം ഇല്ലാതെ തന്നെ പോലീസ് മനാഫിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നു. പിന്നീട് വലിയ വിവാദങ്ങളായപ്പോ, ഇതൊരു വിവാദമായപ്പോ അർജുന്റെ കുടുംബം തന്നെ അത്തരത്തിൽ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ പോലീസിന് ആ കേസ് പിൻവലിക്കേണ്ടി വന്നു. അതായത് പ്രതിസ്ഥാനത്ത് നിന്ന് മനാഫിനെ നീക്കി അല്ലെങ്കിൽ നീക്കുന്നു എന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. അതിനേക്കാൾ ഒരു വലിയ വാർത്ത നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 12:30-ക്കാണ്, 5-ാം തീയതി 12:30-ക്ക്, ഉച്ചയ്ക്ക് 12:30-ക്ക്. ഈ സമയത്ത് മനാഫ് അർജുന്റെ വീട്ടിലാണ്. അതായത് ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ വാർത്താ സമ്മേളനങ്ങളിലും മറ്റു ഇടങ്ങളിലുമൊക്കെ വലിയ വിവാദമായി തുടർന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അർജുന്റെ കുടുംബം മനാഫുമായി ബന്ധപ്പെടുകയും മനാഫ് ആ ക്ഷണം സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അർജുന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഞാൻ പറയുന്നത്. 4 ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ആവേശം കൊണ്ട് അല്ലെങ്കിൽ പരിചയക്കുറവ് കൊണ്ട്, ഇപ്പോ അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വലിയ ഒരു പത്രസമ്മേളന പരിചയം പരിജ്ഞാനമോ അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കണം എന്നതിനെ കുറിച്ചൊന്നും അറിയില്ല. ഇതിലൊരു ബാഹ്യ ഇടപെടലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ ഇനി പുറത്തു വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ഏതായാലും വലിയൊരു PR work ഷിരൂരിൽ നടന്നിരുന്നു. കേരള രാഷ്ട്രീയത്തിലെ ചില വലിയ വ്യക്തിത്വങ്ങൾ അവർ പണം മുടക്കി തന്നെ ഇതെല്ലാം അവരുടെ അക്കൗണ്ടിലാക്കാൻ വേണ്ടി നല്ല രീതിയിൽ പണം ചെലവഴിച്ചിരുന്നു. ഞാൻ ആ പേരുകൾ തൽക്കാലം പുറത്തുവിടുന്നില്ല. അത്തരത്തിൽ ചെലവാക്കിയിരുന്ന ആ PR work ഫലം കണ്ടില്ല. അതെല്ലാം കൂടി നേരെ വന്നത് മനാഫിന്റെ മണ്ടയിലാണ്. അതായത് മനാഫാണ് അതെല്ലാം ഏറ്റെടുത്തത്. മനാഫ് അത്തരത്തിൽ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ ഈ പണം മുടക്കിയവർക്ക് വൻ നഷ്ടം സംഭവിച്ചു. ആ നഷ്ടത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് ഇവിടെ അർജുന്റെ കുടുംബത്തെ കൊണ്ട് പത്രസമ്മേളനം നടത്തിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ചില ഭാഗം നിന്ന് വരുന്ന വിവരം. ഒരുപക്ഷെ അങ്ങനെ അല്ലായിരിക്കാം. ഏതായാലും അതിന്റെ റിസൾട്ട് വന്നിട്ടുള്ളത് ആ വിധത്തിലാണ്. അതിനെ തുടർന്ന് നമുക്കറിയാം സർക്കാർ ധനസഹായം കൊടുക്കുന്നു. എന്നാൽ നേരത്തെ PR work എടുത്തവർ മൂലക്കിരിക്കേണ്ട ഒരു ഗതി വരുന്നു. ആ സ്ഥാനത്ത് ഇവിടെ ഈ വാർത്താ സമ്മേളനത്തെ തുടർന്ന് മനാഫിന് വലിയ പിന്തുണ വരുന്നു. എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ 1.5 ദിവസം കൊണ്ടൊക്കെ 4 ലക്ഷം സബ്സ്ക്രൈബ്സ് കയറുന്നത്. ആദ്യത്തെ കേസാണെന്ന് തോന്നുന്നു. മോണിറ്റൈസേഷൻ ചെയ്യാത്ത, അതായത് വരുമാനമില്ലാത്തൊരു യൂട്യൂബ് ചാനലിന്, മോണിറ്റൈസേഷൻ ചെയ്യാത്ത ഒരു യൂട്യൂബ് ചാനലിന് 4.5 ലക്ഷം ഉള്ളത് വേറെ ഏത് ചാനലുള്ളത് എനിക്കറിയില്ല. അത്രത്തോളം ജനപിന്തുണ മനാഫിന് കിട്ടുന്നു. ഇവിടെയും നേരത്തെ പറഞ്ഞ PR വർക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. PR work നടത്തിയ കേരള പൊളിറ്റിക്സിലെ ചില ആൾക്കാർക്ക് വൻപിച്ച നഷ്ടമാണ് ഉണ്ടായത്. ആ നഷ്ടം അവർക്ക് നികത്താൻ മനാഫിനെ താറടിക്കൽ നിർബന്ധമായിരുന്നു. അങ്ങനെ മനാഫിനെ താറടിക്കാൻ നോക്കുന്ന സമയത്താണ് ഒരു എന്താ പറയാ ഒരു വലിയൊരു അനുഗ്രഹം പോലെ അർജുന്റെ കുടുംബത്തിന്റെ പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. അങ്ങനെയാണ് അവരുടെ ആ സൈബർ ബുള്ളിംഗ് പരാതിയുടെ കൂട്ടത്തിൽ വലിയ തീവ്രവാദ കേസ് പോലെയുള്ള വലിയ കേസുകൾ എന്ന് പറഞ്ഞ രണ്ട് സാമുദായിക ഭിന്നത ഉണ്ടാക്കാൻ, വർഗീയ ലഹള ഉണ്ടാക്കാൻ ഉതകുന്ന വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തത്. അതാണ് വിവാദമായത്. അവിടെ അർജുന്റെ കുടുംബം ഒരു കാരണവശാലും അതൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചില തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ചില അറിവില്ലായ്മകൾ അതൊക്കെ സ്വകാര്യമായി സംസാരിക്കുന്നതിന്റെ സ്ഥാനത്ത് ഈ സൈബർ ബുള്ളിങ് വന്ന സമയത്ത് അവർ പത്രസമ്മേളനം നടത്തി പറഞ്ഞപ്പോ അത് അതിലേറെ വിനയായി തീർന്നു എന്നതാണ് വസ്തുത. ഏതായാലും ഒരു സന്തോഷ വർത്തമാനമുള്ളത് ഈ സമയത്ത് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ അർജുന്റെ വീട്ടിലേക്ക് മനാഫ് എത്തി എന്നാണ്. അപ്പോൾ ഇനി ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയം ഉണ്ടാകാൻ സാധ്യതയില്ല. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ മനുഷ്യൻ എന്നത് മനസ്സുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. മനാഫ് എന്ന മനുഷ്യ സ്നേഹിക്ക് arjun സംബന്ധിച്ചിടത്തോളം, അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, ഇനി അർജുന്റെ കുടുംബം അത് സംബന്ധിച്ചിട്ട് എന്ത് വന്നാലും ഏതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല എന്ന് കഴിഞ്ഞ ദിവസം ഹാഷ്മിയുമായിട്ടുള്ള സംഭാഷണം മധ്യേ പറയുണ്ടായി. അവർ വിളിച്ചാൽ മതി, ഞാനങ്ങോട്ട് ചെല്ലും. അപ്പോൾ ഇത്തരം ഒരു വിഷയമുള്ളത് കൊണ്ട് വിളിക്കാതെ ചെന്ന് കഴിഞ്ഞാൽ അതൊരു ഇഷ്യൂ ആകണ്ട. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നതെല്ലാം പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഒരു സമാധാനത്തിന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതെനിക്ക് പ്രശ്നമായി. അതുപോലെ അർജുന്റെ ഇൻഷുറൻസ് തുക കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അവന്റെ ചെലവ് ഇത്ര ഉണ്ട് അല്ലെങ്കിൽ ഇത്ര സാലറി ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു, അത് വിനയായി. ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ ബോഡി കിട്ടിയേ തീരുള്ളൂ. ബോഡി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, നമുക്കറിയാം. ഇന്നലെ എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റിൽ 20 വർഷമായി ഒരു മരണ സർട്ടിഫിക്കറ്റിന് തേടി നടക്കുന്ന ഒരാൾ കമന്റ് എഴുതിയേക്കുന്നത് കണ്ടു. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പൊ അത്രയും ഒരു അവസ്ഥയിൽ മനാഫിന് വളരെ വ്യക്തമായിട്ട് അറിയാം, ഇൻഷുറൻസ് തുക ഒരുപക്ഷെ സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ഇതൊന്നും കിട്ടില്ല, ഇതൊക്കെ ചുവപ്പ് നാടെ കിടക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി ആ ബോഡി എടുക്കാൻ വേണ്ടി നിന്നത് വിനയായി. ഇനി അർജുന്റെ കുടുംബം വിളിക്കാതെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഒരു ഭവനഭേദനമോ ഒരു അക്രമവുമായി ചിത്രീകരിക്കപ്പെട്ട് ഇനി അതിന്റെ പേരിലൊരു കേസ് കൂടി വേണ്ട, അവർ വിളിച്ചോട്ടെ, അവർ വിളിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷം, ഞാനങ്ങോട്ട് ചെല്ലും എന്ന് പറഞ്ഞ മനാഫ് വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഇന്ന് മനാഫ് അർജുന്റെ വീട്ടിലാണ്. അർജുന്റെ വീട്ടിൽ അവരുമായി സംസാരിക്കുകയാണ്. കുറച്ചൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിലും അതൊക്കെ വരും ദിവസങ്ങളിൽ അത് അലിഞ്ഞില്ലാതായി വീണ്ടും അർജുന്റെ കുടുംബവും മനാഫിന്റെ കുടുംബവും പഴയതിലും മെച്ചപ്പെട്ട നല്ലൊരു ബന്ധത്തിൽ ഒന്നായി ഒരുമയോടെ നിൽക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തെറ്റുപറ്റാത്തവരില്ല, സംശയങ്ങൾ ഉണ്ടാകാത്തവരില്ല, തെറ്റിദ്ധാരണകൾ ഉണ്ടാകാത്തവരില്ല. അതൊക്കെ മാറി ഒരുമിച്ച് ജീവിക്കാനാണല്ലോ നമ്മൾ മനുഷ്യന്മാരായി മാറുന്നത്. അപ്പോ അർജുന്റെ കുടുംബത്തിന് വന്നിട്ടുള്ള ആ ഒരു പാകപ്പഴ അവർ മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കി അവര് മനാഫിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മനാഫും സ്വാഭാവികമായിട്ടും മനാഫിനുണ്ടാക്കിയ മാനസിക പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. ആ മാനസിക പ്രയാസങ്ങളെ തൽക്കാലം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അർജുന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ മനാഫും തയ്യാറായിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നത്തെ ഈ ദിവസത്തെ മലയാളികളുടെ സന്തോഷം.
നമസ്കാരം. ഞാൻ ഒരു 5 ലക്ഷം രൂപ നിങ്ങളോട് സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നു. ഒരു കുടുംബ സഹായമായിട്ടാണ്. ഇത് ഒരു ഫാമിലിയെ പിടിച്ച് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിങ്ങൾ 2.5 ലക്ഷം രൂപയോളം തന്നു കഴിഞ്ഞു. ബാക്കി ഒരു 2.5 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കൈനീട്ടിയിരുന്നു. പക്ഷേ സമയത്ത് പണം കിട്ടാത്തതുകൊണ്ട് ചെലവ് കൂടി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം ചോദിച്ചിട്ടും പണം കിട്ടാത്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വരവ് കുറയുന്നത് ഒന്ന് എൻ്റെ തന്നെ അക്കൗണ്ടാണ്. എൻ്റെ പേഴ്സണൽ അക്കൗണ്ട് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് വിശ്വാസ്യത കുറയും. രണ്ടാമത്തത്, നമ്മുടെ വീഡിയോ റീച്ച് ഉള്ളതനുസരിച്ച് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോയുടെ എൻഡിലാണ് ഇത് കൊണ്ടുവന്ന് കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അത് അത്രയും ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭീമമായ ഒരു തുക കിട്ടിയിട്ടുണ്ടാകും എന്ന ധാരണയിൽ പലരും സാമ്പത്തിക സഹായം തരുന്നില്ല. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ തുക എപ്പോൾ കിട്ടുന്നുണ്ടോ അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് കളയുമെന്ന്. ഈ ഭാഗം നിങ്ങൾ കാണുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. കഴിയുന്ന ആൾക്കാർ ഒരു 100 രൂപയെങ്കിലും തന്ന് സഹായിക്കണം. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ middle class family welfare charitable trust എന്നൊരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കാൻ വേണ്ടി ഒരു 2 മാസം കൂടി, 2-3 മാസം കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞാൽ ആ മേഖലയിലൂടെ ആയിരിക്കും എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വിഷയം അതുവരെ കാത്തു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എൻ്റെ അക്കൗണ്ടിലൂടെ തന്നെ ചോദിക്കുന്നത്. വിശ്വസിച്ചേ പറ്റൂ, വേറെ മാർഗമില്ല. അവരെ പൊതു ഇടത്തേക്ക് ഇറക്കി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാമ്പത്തിക സഹായം ഈ അക്കൗണ്ടിലേക്ക്, ഇത് ഗൂഗിൾ പേ ഫോൺ പേ നമ്പറാണ്, ഇതിലേക്ക് നിങ്ങൾ തരണം. മടിക്കരുത്, മറ്റു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.